നമുക്ക് ശ്രീകൂട്ടാ, വണ്ടിയുടെ ഫ്രണ്ടിൽ കയറി ഇരിക്കണേ കൊള്ളാം, സൈഡൊക്കെ നോക്കണം, ഉറങ്ങി കളയും.
ആരുറങ്ങി?
ഉറങ്ങി ഉറങ്ങരുത്, ഉറങ്ങില്ലേ കുഴപ്പമില്ല.
വളയം പിടിക്കണ ആൾ ഉറങ്ങാതിരുന്നാ മതി.
ഇപ്പം നാളായി വെള്ളം പിടിക്കാൻ തുടങ്ങിയിട്ട് കേട്ടാ. ഏ എൻ്റെ ജീവനെ പോലെ തന്നെയാണ് എനിക്ക് മറ്റുള്ളവരുടെ ജീവൻ. പിന്നെ ലോഡ് കയറ്റുമ്പോഴും ഇറക്കുമ്പോഴും അത് ഏതാ സ്ഥാനത്ത് കൊണ്ട് എത്തിക്കുന്ന ഒരു ടെൻഷനാണ്, റെസ്പോൺസിബിലിറ്റി ഉണ്ട്, അത് വേണം, എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ഉറങ്ങൂല.
എതിരെ വരുന്ന സ്വന്തം ജീവൻ നോക്കി ഒഴിഞ്ഞു പോണോണ്ട് കൊള്ളാം.
ഈ കുമ്പളട്ടായി കളിക്കാണ്. ഏ ഈ ഡ്രൈവർ ബാലണ്ണന് നാല് സൈഡും കണ്ണാണ് കേട്ടാ. നിനക്കറിയണോ? എല്ലാവരും കേക്കി, എല്ലാവരും കേക്കി. പറഞ്ഞ വഴിയിലൊരു കൊടുമുളക് ഇപ്പം വെട്ടി തിരിച്ച് ഇടത് സൈഡിൽ കൂടെ ഒരു മോട്ടോർ ബൈക്കുകാരൻ ചീറി പാഞ്ഞു പോയി.
ഇപ്പഴാ
എന്തോ എനിക്ക് തോന്നി, ഒറ്റ ചവിട്ട്. കൂട്ട നിലവിളി, ജനങ്ങളെല്ലാം കൂടെ കൂട്ട നിലവിളി. കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര കൈയടി. ഇറങ്ങി നോക്കിയപ്പോൾ എന്താണെന്നറിയാം, ഈ ചെറുക്കൻ ഫ്രണ്ട് ടയറിൻ്റെ അറ്റത്ത് ഇങ്ങനെ നടക്കണം, മൂക്ക് ടയർ മുട്ടിയിരിക്കുന്നു, വലിയ ഞെളുത്തിയെടുത്ത്. ഇത് കണ്ടോണ്ടെന്നൊരു അമ്മാവൻ പറയണ്,
എവിടെ നോക്കിയാടാ ലോറി ഓടി ഓടിക്കണേ? അല്ല അല്ല
എടാ ഈ കളായി പറയടാ ചെറുക്കൻ്റെ, എടാ ലോറി ഡ്രൈവർ ഉണ്ടല്ലോ, നിനക്ക് തന്നത് രണ്ടാം ജന്മമാണ്, ചെന്ന് അയാളെ കാല് തൊട്ട് തൊടാന്ന്.
അതല്ലേ
ആ
എന്നിട്ട് ചേട്ടനല്ലേ അവാർഡും കിട്ടിയാ? അവാർഡ് കിട്ടിയാന്ന്.
ഈ ഒറ്റ കാരണം കൊണ്ട് ഇവന് ഞാൻ വളയം കൊടുക്കൂല. കളിയൊക്കെ കുറച്ച് കൂടി പോയി പറഞ്ഞു വിലക്ക്.
അങ്ങനെ പറയല്ലേ.
എവിടാ നീ കുമ്പളം ഉണ്ടാക്കി കളി.
മാറ് മാറ് മാറ്.
ഇറങ്ങി നോക്കിയാടാ.
ഏ ടയറൊക്കെ കാറ്റിനുണ്ടെന്നാണ് മാമൻ പറഞ്ഞത്.
ആ ഏ
ചെക്ക് ചെയ്യണം.
ഞാൻ നോക്കിയായിരുന്നു, കുറച്ചുകൂടെ അടിക്കാനുണ്ട്. കുഴപ്പമില്ല.
മാറി നിക്ക്, മാറാൻ പറഞ്ഞ.
മുന്നീന്ന് മാറടാ.
ആക്സിലേറ്റർ കൊടുക്കാനുള്ള കാലമാണ്,
പിന്നെ എന്ത് വെച്ച് ചവിട്ടും?
കുഴപ്പമില്ല.
ആ
ഒക്കെ ഒഴിക്കാം അമ്മായി.
ബക്കറ്റോട് കോരി മാമായി.
ഞാൻ അത് വെളിക്കിറങ്ങിട്ടോട്ടെ, വെളിക്കിറങ്ങിട്ടോ.
അച്ഛാ വീട്ടിൽ പോവാ അച്ഛാ, നാണം കെടുത്തണം മനുഷ്യരെ.
ഡ്രൈവർമാർ ഇങ്ങനെയാണെന്ന് പുറത്ത് ഞാൻ സുഖമുള്ളൂ.
അതിനി
അയ്യേ
ചുമ്മാ കളിക്കല്ല അച്ഛാ, വീട്ടിൽ പോയിട്ട്
ചെറുതനമൊക്കെ കാണും. ഞാൻ പറഞ്ഞില്ലെന്ന് പറയരുത് അവസാനം.
വണ്ടി വഴിയുള്ള വെള്ളമുണ്ട്.
പുള്ളി അറപ്പിച്ചല്ലേ.
ആ
എന്നാ കയറ്.
വിളിക്കിങ്ങോട്ട് മതി.
ചേട്ടാ മാറ്.
അയ്യോ
കുളിച്ചാച്ചാ?
സൈഡ് പിന്നെ കഴുകാം അല്ലേ?
വാ.
കേറ.
അവിടെ പറഞ്ഞ
കയറി കയറി കയറി.
മമ്മ ഞാൻ ഫ്രണ്ടിൽ കയറിക്കോട്ടാ.
പാറുവിനെ മുമ്പിൽ കയറ്റാം അല്ലേ അണ്ണാ?
ആ ബാക്കി കയറാം.
പാറുവിനെ മുമ്പിൽ കയറ്റാം അല്ലേ?
ആ കയറ്.
ഇത് കൂടെ
ഞാനോ മാമ?
ആ നീ നീ കയറിക്കോ.
ആ
ലോഡും കൊണ്ട് പോകാനുള്ള ശ്രീകുട്ടാ, കറക്റ്റ് സമയം ലോഡ് എത്തിക്കണം.
ഓ
കയറ്.
അല്ല മാമ ഇരുന്നോ, ഞാൻ ബാക്കി കയറിക്കോളാം എങ്കിൽ കുഴപ്പമില്ല.
കയറിക്കോ.
ആ
അച്ഛാ ഞാൻ ബാക്കി കേറട്ടെ?
ആ കയറ്
ഓ ആ മകള് കയറി.
മാമ ഞാൻ ഫ്രണ്ടിൽ കയറാം.
അളിയാ സ്റ്റാർട്ട്.
കയറ് കയറ് കയറ്.
ചവിട്ടി കേറ.
ആ നീ കയറില്ലേ?
ഞാൻ കയറിക്കോളാം.
സ്റ്റാർട്ടാവില്ല. ആ ടെർമിനലിൽ പിടിച്ച് വാങ്ങടാ.
ഇപ്പൊ ശരിയല്ലേ? ആ ആ
അയ്യാ
അച്ഛാ പോവാ.
ആ കയറ് കയറില്ലേ നീ?
ആ പോട്ടെ. ആ കയറിക്കോളാം.
ഏ
ഓ right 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 left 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 left.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ side right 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 right.
ഏതെങ്കിലും ഒന്ന് പറ. കയറ്.
Okay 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 right right right. Okay ആ പോട്ടെ. Right right right.
ഇതാടാ ഇത് ഹോണടിക്കണേ.
വണ്ടി കിടക്കാൻ മാറാ.
ഹോണടിക്കണ ആള് മര്യാദ ഹോണടിക്കണ.
കയറ്റി ഇറങ്ങണം.
പോടാ.
നീയാ
അട വയ്ക്കാൻ മാറാ.
ഡ്രൈവർമാർക്ക് അപമാനം ഉണ്ടാക്കാൻ എടുത്തോണ്ടിറങ്ങിയായിരുന്നടാ അത്.
ഇവിടെ പിടിച്ച് കുളത്ത് കളയാ.
അണ്ണാ വഴി മാറണം അങ്ങോട്ട്.
എന്തൊരു എടേ, ഞാൻ മര്യാദയ്ക്ക് നടന്നു പോയത്, ഇപ്പൊ കൊണ്ട് ഇടിച്ചതല്ലേ ഭൈ.
റോഡിന്റെ നടുകൂടെയാണ് നടക്കണേ.
പിന്നെ ഇവിടെ ലോറി ഒന്നും വരെയൊന്നുമില്ല ഇപ്പൊ.
ലോഡും കൊണ്ട് ഓട്ടമാണ് വഴിയാളെ.
ഓട്ടം കുടുംബത്തോടെ ഉണ്ടല്ല, ഇനി ആരെ കൊല്ലാനടേ?
മാറണം വണ്ടി.
ഇവനൊക്കെ ഒന്ന് വലിച്ചു വിടറാ, ഒന്ന് വലിച്ചു വിടും.
ഏ
പൊട്ട വണ്ടിയാടേ.
തെർമൽ വലിച്ചു വിട്ടാലേ വണ്ടി അനങ്ങുള്ളൂ. അറിഞ്ഞില്ലേ?
അദ്ദേഹം കുറേ ചാടിയില്ലല്ലേ? ചാടിയ സൗകര്യമാണ്. കുറേ ചാടിയില്ലല്ലേ അവൻ?
ആ ഓക്കെ റെഡി.
എഞ്ചിനീയർ പണിയൊക്കെ വിട്ടാ.
കേറാ.
ആ ഓക്കെ.
കേറുന്നോ മാമ?
ആ പോട്ടെ
അവന്റെ എളുപ്പം നോക്കിയാണ് അവൻ കീച്ചോണ്ടിരിക്കണ. പോടാ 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 പോടാ.
പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.